ഹലോ ഡിയേഴ്സ് എല്ലാവർക്കും സോഫീസ് ന്യൂസിലേക്ക് സ്വാഗതം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് നല്ല ഭംഗിയുള്ള ഫ്ലോർ ഡിസൈനാണ് ഇതുപോലെയാണ് വരുന്നത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന വലിയ ഫ്ലോറൽ ഡിസൈൻ ബ്ലാക്കിൽ എപ്പോഴും ചോദിക്കാറുള്ളതാണ് മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ ആണ് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി വരുന്നത് ഇതിന്റെ അടുത്ത ഡിസൈൻ വരുന്നത് ഇതുപോലെ ഇതിന്റെ രണ്ടും നല്ല സൂപ്പർ ഡിസൈനാണ് ഇതുപോലെയാണ് വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഈ രണ്ടെണ്ണമാണ് കാണിക്കാനുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്ട്സ്ആപ്പ് ചെയ്യാം നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കാണ് നിങ്ങൾ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ് അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം സപ്പോർട്ട് ചെയ്യണം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം ഓക്കേ താങ്ക്